കാരണം ഇതിലുള്ള എല്ലാ കാര്യങ്ങളും അത്രയും ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കിച്ചുവിന് എന്താ പറയാനുള്ളത്?
ഓക്കെയാണ് വീട്.
വീട് മോൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇത്രയും നല്ലൊരു വീട് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഉണ്ടായിരുന്നോ? ആദ്യമൊക്കെ ഒരുപാട് പേര് കളിയാക്കലുണ്ടായിരുന്നു അദ്ദേഹത്തിന്, ഒരു വീട് ഇപ്പൊ വെച്ച് കൊടുക്കും, അയ്യോ സഹതാപോ എന്നൊക്കെ. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടത് ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ അതൊക്കെ പരിഹാസങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ വീടില്ലാത്തതിനെ കുറിച്ചിട്ടൊക്കെ?
സുധിച്ചേട്ടന്റെ കാര്യമാണോ?
ഉണ്ടായിരുന്ന സമയത്തും
ആ, ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു വിഷമം.
ആ വീടില്ലാത്ത വിഷമം ഉണ്ടായിരുന്നു സുധിച്ചേട്ടന്.
ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു സുധിച്ചേട്ടൻ, അതായത് നമുക്ക് പോയിട്ടൊരു വർഷമായിട്ടുണ്ട്, അദ്ദേഹത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു വീട് വേണമെന്ന്, സ്വപ്നമായിരുന്നു.
അതെ, സ്വപ്നമായിരുന്നു.
ഇന്ന് ആ ദിവസമാണ് ശരിക്കും നമ്മുടെ സുധിച്ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട ഒരു ഫീൽ തന്നെയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാവരുടെയും ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയാണ് സ്വന്തമായിട്ടൊരു ഭൂമി. തൻ്റെ പേരിൽ തന്നെ അത് കിട്ടുമ്പോഴുള്ള സന്തോഷം അത് വേറെ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു ഭൂമിയോ വീടോ ഒന്നുമില്ലാത്ത പലരെയും നമുക്കറിയാം. അവരനുഭവിക്കുന്ന വിഷമങ്ങളും നന്നായിട്ടറിയാം. ഒരുപാട് പേര് വർഷങ്ങളായിട്ട് കോട്ടേഴ്സിലും ഒക്കെ ജീവിക്കുമ്പോഴും പലർക്കും പല ആൾക്കാരുടെയും പുച്ഛഭാവങ്ങളും അതുപോലെ തന്നെ കണ്ടിട്ട് പോലും നമ്മൾ ഈ ഒരു നാട്ടുകാരല്ല എന്നുള്ള നിലക്കുള്ള ആ ഒരു സംസാര ശൈലിയും ഭാവമാറ്റങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കറിയാവുന്ന കാര്യം, പേഴ്സണലി അറിയാവുന്ന കാര്യം, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. സ്വന്തമായിട്ടൊരു ഭൂമി ഇല്ലെങ്കിൽ നമ്മളൊക്കെ ഭൂമിക്ക് ഭാരം എന്നുള്ള ലെവലിൽ കാണുന്ന കുറേ പേരുണ്ട്. ആ ഒരു നിലക്ക് തന്നെ സുധിച്ചേട്ടനൊരു വീട് എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഭാര്യ രേണുവും മക്കളുമാണ് ഇപ്പോൾ ആ വീട്ടിൽ കഴിയുന്നത്. അത് ആലോചിക്കുമ്പോൾ അവർക്ക് നന്നായിട്ട് വിഷമമുണ്ട്. കാരണം വെച്ചാൽ ഭർത്താവിന്റെ വിയോഗത്തിൽ വിഷമിക്കുന്ന ഒരു ഭാര്യയാണ്. പക്ഷെ കുറേ ഭാഗം ആൾക്കാർ ഈ ഒരു വീഡിയോയിൽ പലതരത്തിലുള്ള കമന്റ്സ് പറയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രേണു ഇപ്പോൾ ഭയങ്കര ജാടയാണ്, അല്ലെങ്കിൽ സംസാരമൊക്കെ പറഞ്ഞതല്ല പറയുന്നത്, മാറ്റി മാറ്റി പറയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യയിലുള്ള കുട്ടിയാണ് കിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ വീട്ടിൽ കിച്ചുവിനെ അധികപ്പറ്റായിട്ട് കാണുന്ന, കിച്ചുവിനെ പുറത്താക്കിയിട്ടാ ഉള്ളത് രേണു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ അഭ്യൂഹങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിനുള്ള റിപ്ലൈ ഒക്കെ രേണു തന്നെ കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
കിച്ചുമോന്റെ വീടാണ് ഇത്. കിച്ചുവിന്റെ ഋതപ്പന്റെ വീടാണ്. സത്യം പറഞ്ഞ എന്റെ അല്ല വീട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടെന്തൊരു കമന്റ്, ഞാൻ വായിക്കത്തില്ല കമന്റ്, എന്തോ ഒരു ന്യൂസിനകത്ത് വന്ന് എന്തൊക്കെയോ വന്ന് കിച്ചുവിനെ ഇവിടുന്ന് ഇറക്കി വിട്ടു. എന്റെ പൊന്നെ, ഇങ്ങനൊന്നും അല്ല സത്യം. എന്റെ കിച്ചുമോൻ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവൻ ഇപ്പോഴാണ് പോയത്. അവൻ എല്ലാത്തിലും ഇവിടെ തന്നെ. ഇന്നലെ തലേന്ന് വൈകിട്ട് വന്ന അവന് അച്ഛന്റെ വീട്ടിലും അവന് നിക്കണ്ടേ. ഇത്രയും നാളും അച്ഛനുള്ള 6 വർഷം ആയതേ ഉള്ളൂ അവൻ ഇവിടെ വന്നിട്ട്. ഏട്ടനും ഞാനും ഉള്ള പരിചയവും അവനും ഉള്ള പരിചയവും. അന്ന് അവൻ അമ്മയെന്ന് വിളിച്ചതാണ്. ഞാൻ അന്ന് അവനെ മോനെ, എന്റെ മൂത്ത മോനാണ് അവൻ. അപ്പം അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അമ്മ മോൻ, അത് സുചേട്ടനും അറിയാം. അതെങ്ങനെയാണ് ഞാൻ അവനെ അടിച്ചിറക്കുന്നത്? ഈ ആൾക്കാരൊക്കെ പറയുന്ന നാള് കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റാൻഡിൽ ചെന്നപ്പോ ഒരു ചേച്ചി കരഞ്ഞോണ്ട് വന്നു പറയും, മോളെ കിച്ചുവിനെ അടിച്ചിറക്കല്. ഞാൻ പറഞ്ഞു, എന്തു അല്ല ഇങ്ങനെ വാർത്ത. ഞാൻ പറഞ്ഞു, എന്റെ പൊന്നി ചേച്ചി, സ്വന്തം മക്കളാരേലും എവിടെയെങ്കിലും അടിച്ചിറക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അങ്ങനത്തെ ആളെ അല്ല. എന്റെ സുധിച്ചേട്ടനെ ഏൽപ്പിച്ചതാണ്. അവനാണ് ആദ്യം എന്നെ അമ്മ എന്ന് വിളിച്ചത്. അമ്മ എന്ന വാക്കിനകത്ത് ഒരു സത്യം ഉണ്ടെങ്കിൽ എന്നെ ആദ്യമായിട്ട് അമ്മയെന്ന് വിളിച്ചത് കിച്ചുവാണ്.
അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ അവനെ അടിച്ച, അവന്റെ വീടാണ്, അവന്റെ കുഞ്ഞിന്റെ വീടാണിത്. ഞാൻ അവന്റെ അമ്മയായോണ്ട് അവരുടെ സംരക്ഷണ, കുഞ്ഞല്ലേ, പൊടി, അവന് 5 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ അവരുടെ സംരക്ഷണയിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അല്ലാതെ എനിക്ക് എന്റെ അല്ല വീട്, ആ കുഞ്ഞുങ്ങൾക്ക് പേരിൽ എഴുതി കൊടുത്ത വീടാണ്. അത് സന്തോഷം. കാരണം സൂചിച്ചേണ്ട രണ്ട് മക്കളുടെയും.
ഇപ്പൊ രേണു പറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ? ആ വാക്കുകൾ അവരുടെ ഹൃദയത്തിൽ നിന്ന് വന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? അവർക്ക് മനസ്സങ്ങ് വേദനിക്കുന്നല്ലാതെ വേറെ എന്താണ് കിട്ടുന്നത്? ഒന്നും കിട്ടുന്നില്ല. സംഭവിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബോൾഡായിട്ടുള്ള ഒരു ലേഡി തന്നെയാണ് രേണു. അതേപോലെ തന്നെ വളരെയധികം ഷൈ ആണ് കിച്ചു എന്ന് പറയുന്ന കുട്ടി. അപ്പൊ അവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരമൊക്കെ കുറവാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോക്ക് തന്നെ അധികം അവൻ സംസാരിക്കുന്നൊന്നുമില്ല. അതിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവർ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അത് നമുക്കൊന്ന് ചികഞ്ഞ് നോക്കിയിട്ട് പറയാവുന്ന കാര്യമേ അല്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും സുധിച്ചേട്ടൻ കിച്ചുവിനെ ഏൽപ്പിച്ചിട്ട് പോയത് ഈ രേണുവിന്റെ പക്കലാണ്. അപ്പൊ രേണു നന്നായിട്ട് തന്നെ ആ കുട്ടിയെ നോക്കണം. പ്രത്യേകിച്ച് ഈ ഒരു വീടിന്റെ കാര്യത്തിലൊക്കെ പറയുന്നത് വീടൊക്കെ ഈ രണ്ട് മക്കളുടെ പേരിലാണ് എഗ്രിമെന്റ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് ഇതിന് മുന്നേ തന്നെ ആധാരം കാര്യങ്ങളൊക്കെ രേണു കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത് പറയുന്നതിനോട് ഒരു യോജിപ്പില്ല. കിച്ചുവിനെ അടിച്ചിറക്കി എന്നൊക്കെ പറയുന്നത്, കിച്ചു അവന്റെ അച്ഛന്റെ വീട്ടിൽ പോയിട്ട് നിൽക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അവിടെ നിന്ന് പഠിക്കാനൊക്കെ എളുപ്പമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഇതിന്റെ നിന്ന് പറയുന്നുണ്ട്. അനിമേഷൻ പഠിക്കാനാണ് അവൻ താല്പര്യം, അപ്പൊ അത് പഠിക്കുന്നുണ്ടെന്നുള്ളത്. കിച്ചു ഒരു ആൺകുട്ടിയാണ്, അവൻ എന്തായാലും പഠിച്ചിട്ട് നല്ലൊരു ഉയർന്ന നിലയിൽ തന്നെ അവൻ എത്തട്ടെ. അവനക്ക് എന്ത് തന്നെയായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ടായിരിക്കും. അവനെങ്കിലും ഒരു തവണ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലോ ഈ അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത്, അതൊക്കെ വലിയൊരു തെറ്റാവും. ഇതുപോലുള്ള കമന്റ്സ് ഒക്കെ കാണുമ്പോൾ അവനക്കും നന്നായിട്ട് തന്നെ വേദനിക്കും. ഈ ഒരു വീഡിയോയിൽ തന്നെ രേണു പറയുന്നൊരു കാര്യമുണ്ട്, താൻ കിടക്കുന്ന അല്ലെങ്കിൽ ഇരിക്കുന്ന ആ ഒരു കട്ടിലായി കഴിഞ്ഞാലും സോഫ ആയി കഴിഞ്ഞാലും ഒക്കെ സ്പോൺസേഡ് ആണെന്നുള്ളത്, ഒന്നും എൻ്റെ കയ്യിൽ നിന്നില്ല, അത്രയധികം ആൾക്കാർ സന്തോഷത്തോടെ നമുക്ക് തന്നതാണെന്നുള്ളത്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ വീഡിയോക്ക് മുന്നിൽ തുറന്ന് പറയാൻ വേണ്ടി രേണുവിന് ഒരു മടിയുമില്ല. നമ്മൾ ഒരാൾക്കൊരു സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ടില്ല പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ അതിലവർ സന്തോഷിച്ച് കാണുകയല്ലേ വേണ്ടത്. അപ്പൊ ഇവർ ഈ ഒരു ക്യാമറക്ക് മുന്നിൽ വന്നിട്ട് കരഞ്ഞ് പിഴിഞ്ഞ് നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അവർ കാണുമ്പോൾ ആ അവർ നല്ല, അല്ലെങ്കിൽ അവർ നല്ലൊരു അമ്മയാണ് കിച്ചുവിനും കൂടി അങ്ങനെ വിചാരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. രേണു കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് ഭർത്താവായിട്ടുള്ള സുധിച്ചേട്ടന് ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ രേണു പറയുന്നുണ്ട് ഇനി ഞാൻ കരയില്ല എന്നുള്ളത്. അവർ ഈ ജീവിതകാലം മുഴുവൻ എന്തായാലും സുധിച്ചേട്ടനെ ഓർത്ത് തന്നെയാണ് ജീവിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ എല്ലാ ടൈമിലും ക്യാമറക്ക് മുന്നിൽ വന്നിട്ട് കരയണമെന്ന് പറഞ്ഞാൽ അത് വിഷമം എടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നമ്മൾ ഓരോ ആൾക്കാരും കമന്റ് പറയുമ്പോൾ നമ്മൾ അതിന്റെ സത്യാവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. കിച്ചുവിന് എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ എന്ത് തന്നെയായിക്കഴിഞ്ഞാലും പുറത്ത് പറയാതിരിക്കില്ല, ഒരാളോടെങ്കിലും അവൻ പറയാതിരിക്കില്ല. അവൻ ഇതുവരെ അങ്ങനെ ഒരാളോടും പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ അറിഞ്ഞിട്ടുമില്ല. പറയാത്ത കാര്യം നമ്മൾ പറയാൻ നിൽക്കരുത്. ഇപ്പൊ ഈ ഒരു വീടിന്റെ സന്തോഷത്തിൽ നിൽക്കുന്ന അവർക്ക് ഇതുപോലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ എത്രയധികം വേദനയുണ്ടാവും. നമുക്ക് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യം തെറ്റാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറയാം. പക്ഷെ തെറ്റാണോ എന്ന് പോലും അറിയാതെ നമ്മളൊന്ന് ഊഹിച്ചിട്ട് പറയുമ്പോൾ അതൊരു വിഷമം പിടിക്കുന്ന കാര്യം തന്നെയാണ്. അവർ പറയുന്നുണ്ട് ഞാൻ കമന്റ്സ് വരെ നോക്കാറില്ല എന്നുള്ളത്. അവരൊന്ന് ചമഞ്ഞ് നടന്നു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്, അവരൊന്ന് ചിരിച്ചാൽ അതൊരു പ്രശ്നമാണ്. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അവർ ഭർത്താവുള്ള ടൈമിൽ തന്നെ ചെയ്ത കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. പക്ഷെ ഭർത്താവ് ഇല്ലാതെ ഇരിക്കുമ്പോൾ ഇതൊന്നും ചെയ്യരുതെന്നാണ് പറയുന്നത്. അതൊന്നും നല്ലൊരു പ്രവണതയല്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കമന്റ്സ് ഇടുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അവര് ഇനി ചെയ്യുന്ന കാര്യം തെറ്റാണെന്ന് നമുക്കത് പറയാം, അത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷെ ഇല്ലാത്ത കാര്യം അല്ലെങ്കിൽ ഊഹിച്ച് പറയുന്ന കാര്യം അത് എപ്പോഴും ശരിയാവണമെന്നില്ല. അപ്പൊ ഈ ഒരു കമന്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇത്രയും പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.